സമൂഹ നന്മ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുമ്പോഴാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം പൂർത്തിയാകുന്നതെന്ന് കായിക വകുപ്പ് മന്ത്രി V Abdurahman. Santhipuram Muhammad Abdurahman Memorial Government Vocational Higher Secondary School ശതാബ്ദി മന്ദിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
എത്തിയിട്ടില്ല. നിങ്ങളെല്ലാവരും ഇവിടെ നിന്നാൽ മതി. കുട്ടികളെല്ലാവരും തമസോമ ജ്യോതിർഗമയ ആണ് നമ്മൾ ആരംഭിക്കുന്നത്. ഭദ്രത്തിൽ ഭദ്രദീപം കൊളുത്തിക്കൊണ്ട് ഈ ചടങ്ങ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നല്ലൊരു നിറഞ്ഞ കയ്യടി എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് ഞാൻ
വിദ്യാഭ്യാസ മേഖലയിൽ വലിയ ശ്രദ്ധയാണ് വിവിധങ്ങളായുള്ള ഗവൺമെൻറ്റുകൾ ഈ കാലം അത്രയും നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രാജ്യത്ത് തന്നെ ഏറ്റവും നല്ല വിദ്യാഭ്യാസ സമ്പ്രദായം നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമായി മാറാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് രാജ്യത്ത് തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ ഉള്ള പ്രവർത്തനങ്ങൾ ഒന്നാം സ്ഥാനത്താണ് നമ്മൾ നിൽക്കുന്നത്. അത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനമായാലും ഏറ്റവും ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം നൽകാൻ നമുക്ക് കഴിയുന്ന കാര്യത്തിൽ നമ്മൾ മുന്നിലാണ്. നമ്മുടെ പ്രീ പ്രൈമറി തലം തൊട്ടുള്ള വിദ്യാഭ്യാസത്തിൽ കാതലായ മാറ്റം കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സമഗ്ര വിദ്യാഭ്യാസ യജ്ഞം പോലുള്ള വലിയ പദ്ധതികളിലൂടെ ഇന്ന് ഏറ്റവും നല്ല രീതിയിൽ കുട്ടികളെ നമുക്ക് വിദ്യാലയത്തിലെത്തിക്കാനും അവർക്ക് ആവശ്യമായുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ക്വാളിറ്റി മാറി ലോകോത്തര വിദ്യാഭ്യാസം എന്നുള്ള നമ്മുടെ ആഗ്രഹം നിറവേറ്റപ്പെടുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളായി ഇപ്പോൾ ഇന്നലെയും ഇന്നുമൊക്കെ തന്നെ നമ്മുടെ പത്രമാധ്യമങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുള്ള സ്ഥാപനങ്ങളുടെ പദവി ഇന്ത്യയിൽ തന്നെ വലിയ രീതിയിൽ കുതിച്ചു വരികയാണ്. നമ്മുടെ യൂണിവേഴ്സിറ്റികൾക്കൊക്കെ തന്നെ എ പ്ലസ് എ പ്ലസ് ഗ്രേഡിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്. നമ്മുടെ കോളേജുകൾ തന്നെ വലിയ തോതിൽ മാറ്റം വന്നുകൊണ്ട് വന്നു, അത് പ്രതിഫലിക്കുകയാണ്. അതോടൊപ്പം അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ മാറ്റമുണ്ടായി എന്ന് നമ്മൾ പറയുന്നത്. ഇത് മാത്രമല്ല, എല്ലാ മേഖലയിലുമുണ്ട്. ആരോഗ്യരംഗത്തുണ്ട്, അടിസ്ഥാന സൗകര്യ വികസന രംഗത്തുണ്ട്. ഇതെല്ലാം തന്നെ കേരളത്തിലെ ജനങ്ങളുടെ കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ്. ഇപ്പോൾ ഈ വിദ്യാലയത്തിൽ തന്നെയുള്ള കാര്യങ്ങൾ ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ സൂചിപ്പിച്ചു. അപ്പോൾ അവിടെ എവിടെയാണോ കുറവ് വരുന്നത് അവിടെ ജനങ്ങൾ ഒന്നിക്കുകയാണ്. അവിടെ രാഷ്ട്രീയമോ മറ്റൊന്നും അതിന് ബാധകമല്ല. രാഷ്ട്രീയത്തിന് അതീതമായി അല്ലെങ്കിൽ മതങ്ങൾക്ക് അതീതമായി ചിന്തിക്കാൻ അതിന് അതിന് കഴിയുന്നു എന്നുള്ളതാണ് കേരളത്തിൻ്റെ വിജയത്തിൻ്റെ ഏറ്റവും വലിയ രസം. ഇപ്പോൾ വയനാട് സംഭവം എന്ന് പറഞ്ഞാൽ ഏറ്റവും ദുഃഖപൂർണമായിട്ടുള്ളൊരു സംഭവമാണ് വയനാട്ടിൽ നടന്നത്. കഴിഞ്ഞ നാല് ദിവസമായി ഞങ്ങളൊക്കെ തന്നെ അവിടെയായി. അത് നമ്മുടെ കര ഹൃദയം ഭേദിക്കുന്ന രീതിയിലുള്ള കാഴ്ചകളാണ്. ആ കാഴ്ചകൾ വിവരിക്കാൻ തന്നെ കഴിയാത്ത അത്രയും ദുഃഖപൂർണമാണ് അവിടെ ഞങ്ങളൊക്കെ തന്നെ കണ്ട കാഴ്ച. അവിടെയുള്ള ജനങ്ങളുടെ കൂട്ടായ്മ, അതാണ് കേരളത്തിന്റെ മാതൃക. അതെല്ലാ മേഖലയിലും വരുന്നു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ
E T Taison master M L A അധ്യക്ഷത വഹിച്ചു.
ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള ആളുണ്ട്. എല്ലാവരും ഒരുമിച്ച് ചേർന്ന് വിദ്യാർത്ഥി രക്ഷിതാക്കളുടെ ബന്ധം നന്നായിട്ട് ഊട്ടി ഉറപ്പിച്ച് ആ സ്കൂളിൽ എന്ത് വേണം അതനുസരിച്ചുള്ള പരിപാടി തയ്യാറാക്കുന്നത്.
ബെന്നി ബെഹനാൻ എം പി മുഖ്യാതിഥിയായി.
ദേശീയ ബോധം ഈ നാട്ടിലെ ജനങ്ങളുടെ മനസ്സിൽ അങ്കുരിപ്പിച്ച്, ഇന്ത്യ എന്ന വികാരത്തെ പ്രസരിപ്പിച്ച് ഈ നാടിനെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അണിനിരത്തിയ ആദരണീയനായ അബ്ദുറഹിമാൻ സാഹിബിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ നാമധേയമുള്ള ഈ കലാലയത്തിൽ ഒരു ജൂബിലി മന്ദിരം ബഹുമാനപ്പെട്ട മന്ത്രി അബ്ദുൾ റഹ്മാൻ തന്നെ ഉദ്ഘാടനം ചെയ്തത്. എന്തൊക്കെയോ ഒരു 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 വലിയ അബ്ദുൾ റഹ്മാൻ സാഹിബിന്റെ മന്ദിരം അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞുള്ള സന്തോഷം ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
സ്കൂളിനാവശ്യമായ സ്ഥലം അനുവദിച്ച് നൽകിയ ജുമാ മസ്ജിദ് മഹല്ല് കമ്മിറ്റി നിവാസികൾക്കുള്ള സ്കൂൾ കമ്മിറ്റിയുടെ ആദരവ് മഹല്ല് പ്രസിഡന്റ് നൌഷാദ് ചളിങ്ങാട്ടിനും പൊന്നാമ്പടിക്കൽ കുടുംബത്തിനുള്ള ആദരവ് കുടുംബ ട്രസ്റ്റ് സെക്രട്ടറി അബ്ദുൾ സലാം പൊന്നാമ്പടിക്കലിനും മന്ത്രി കൈമാറി. കഴിഞ്ഞ വർഷം സ്കൂളിൽ നിന്നും മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള ശില്പവും ക്യാഷ് പ്രൈസും മന്ത്രി സമ്മാനിച്ചു. ജില്ലാ പഞ്ചായത്ത് president V S Prince, S N പുരം പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ, ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി എ നൌഷാദ്, അയൂബ്, മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം mini Shaji, Mathilakam B P C A P Sijimol, പ്രധാന അധ്യാപിക V A Sulfath, higher secondary principal A G Sunil, vocational higher secondary വിഭാഗം principal Jeena James, P T A president P A Abdul Kalam, S M C president V A Ashraf, M P T A president Fathima, P K Abdurahman master, P R Gopinathan, P V Ahammed Kutty തുടങ്ങിയവർ സംസാരിച്ചു.